ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എൻ്റെ മുമ്പിലുള്ളവർ.
നമസ്കാരം. സോഷ്യൽ മീഡിയ വഴിയുള്ള സൈബർ അറ്റാക്കും അശ്ലീല കമന്റുകളുമൊക്കെ മിക്കവാറും ചർച്ചയാവാറുള്ളതാണ്. എന്നാൽ ചില സമയങ്ങളിലെങ്കിലും നന്മയ്ക്കായി മനുഷ്യരെ ചേർത്ത് നിർത്താനുമായി ഒന്നിക്കുന്ന സുന്ദരമായ കാഴ്ചയും സോഷ്യൽ മീഡിയ സമ്മാനിക്കാറുണ്ട്. ഇന്നലെ മുതൽ നിങ്ങളുടെ ഫീഡുകളിലും Nafeesumma വന്നിട്ടുണ്ടാകും. കടന്നുപോയ കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ മക്കൾക്കൊപ്പം ഒരു യാത്ര പോയതിന് പഴികേറ്റ് നഫീസുമ്മയെ ചേർത്ത് നിർത്തുകയാണ് സോഷ്യൽ മീഡിയ. അൻപത്തിയഞ്ചാം വയസ്സിൽ മണാലിക്ക് പോയ Nafeesumma കുറച്ച് നാളുകൾക്ക് മുൻപ് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഉമ്മാനെയും കൂട്ടി മണാലിയിലേക്ക് ഇറങ്ങിയ മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് പ്ലാൻ ടു ഗോ എന്ന ഇൻസ്റ്റഗ്രാം പേജ് പങ്കുവച്ച വീഡിയോ എന്ന് കണ്ടത് ലക്ഷക്കണക്കിന് ആളുകളായിരുന്നു. ഇപ്പോൾ ഈ വിഷയം വീണ്ടും ചർച്ചയിലേക്ക് വരാൻ ഒരു കാരണമുണ്ട്. ഒരു പരിപാടിക്കിടെ നഫീസുമ്മയുടെ യാത്രയെ വിമർശിച്ച് മുസ്ലിം പണ്ഡിതൻ നടത്തിയ പ്രഭാഷണം സോഷ്യൽ മീഡിയയാകെ രോക്ഷാകുലരാക്കിയിരിക്കുകയാണ്. ഭർത്താവ് മരിച്ച വല്യുമ്മ ഏതെങ്കിലും മൂലയിൽ നിന്ന് സ്വലാത്തും ദിക്റും ചൊല്ലുന്നതിന് പകരം ഏതോ അന്യ സംസ്ഥാനത്തേക്ക് മഞ്ഞിൽ കളിക്കാൻ പോയതിനെയായിരുന്നു തന്റെ പ്രഭാഷണത്തിൽ പണ്ഡിതൻ വിമർശിച്ചത്.
ഇരുപത്തിയഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ച ഒരു വല്യമ്മ, ഇരുപത്തിയഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ, ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എൻ്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരി ഇങ്ങനെ ഇടുകയാണ് മുപ്പത്തി. ചിലപ്പോ അത് ഈ നാട്ടുകാർ തന്നെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. ഇരുപത്തഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ.
ഈ വീഡിയോ അതിവേഗം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. പിന്നാലെ നഫീസുമ്മയ്ക്ക് സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുമുള്ളവർ പിന്തുണ നൽകുന്നതാണ് സോഷ്യൽ മീഡിയയിൽ കണ്ടത്. ജീവിതത്തിന്റെ വലിയൊരു ഭാഗവും സന്തോഷം അനുഭവിച്ചിട്ടില്ലാത്ത സ്ത്രീ അവരുടെ അൻപത്തിയഞ്ചാം വയസ്സിൽ മകളോടൊപ്പം മണാലിയിലേക്ക് യാത്ര പോയതിലെ സന്തോഷം വിവരിച്ച് ജംഷിദ് പള്ളിപ്പുറം എഴുതിയ കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ഷെയർ ചെയ്യപ്പെട്ടത്. ജംഷിദിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മണിക്കൂറുകൾക്കകം അഞ്ച് മില്യൺ മുകളിൽ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു നഫീസുമ്മയുടെ വീഡിയോയ്ക്ക്. വീഡിയോ വൈറലായതിനു ശേഷം ചിരിച്ചുകൊണ്ട് ഉമ്മ അനുഭവം പറയുമ്പോൾ കേൾക്കുന്നവർക്ക് ആദ്യം ഒന്ന് കണ്ണു നിറയും. തന്റെ ഭർത്താവ് മരിച്ചിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. ചെറിയ മകൾക്ക് ഏഴു മാസം പ്രായമുള്ളപ്പോൾ മരിച്ചതാണ്. മൂന്ന് പെൺമക്കളുണ്ട്. സ്വന്തമായി വീടില്ല. എട്ട് സെന്റ് ഭൂമിയാണുള്ളത്. വിശ്രമമില്ലാതെ ജോലി ചെയ്തു. കുറിക്കുകൂടിയും കുറച്ച് ലോണെടുത്തും ചെറിയൊരു വീടുണ്ടാക്കി.
മക്കൾ കൂടാതെ വീട്ടിൽ പ്രായമായ ഉപ്പയും ഉമ്മയുമുണ്ട്. വളരെ ദാരിദ്ര്യം നിറഞ്ഞ സാഹചര്യമായിരുന്നു. കൂലിപ്പണിയെടുത്ത് വീട്ടു ജോലി ചെയ്തുമാണ് എല്ലാവരെയും നോക്കിയത്. റമദാൻ നോമ്പിനും വീട്ടിലിരുന്നില്ല, വിശ്രമമില്ലാതെ ജോലി ചെയ്തു. അന്ന് സന്തോഷം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ മൂന്നാളുകളുടെയും വിവാഹം കഴിഞ്ഞു. ഉപ്പയില്ലാത്ത മൂന്ന് മക്കളെ വളർത്തി വലുതാക്കി കല്യാണം കഴിപ്പിച്ചയക്കുക എന്ന് പറയുന്നത് തന്നെ പടച്ചോന്റെ ഒരു വലിയ അനുഗ്രഹമാണ്. മക്കളാണ് എന്നെ യാത്ര കൊണ്ടുപോകുന്നത്. ഉമ്മയുടെ സന്തോഷം വീണ്ടെടുക്കുമെന്നാണ് അവർ പറയുന്നത്. ഇന്ന് ഞാൻ ഹാപ്പിയാണ്. ഇനിയും യാത്ര ചെയ്യണം. ഒരു പതിനാറുകാരി എന്ന തോന്നലാണ് തോന്നുന്നതെന്നും നിങ്ങളുടെ കയ്യിൽ പത്ത് സെന്റ് ഭൂമിയുണ്ടെങ്കിൽ അതിൽ നിന്ന് രണ്ട് സെന്റ് വിറ്റിട്ടാണെങ്കിലും നിങ്ങൾ യാത്ര ചെയ്യണം, സന്തോഷിക്കണം. എന്തായാലും നഫീസുമ്മയ്ക്ക് പ്രായം അൻപത്തിയഞ്ചായി. മുപ്പതുകളുടെ തുടക്കത്തിലാവണം ഭർത്താവ് മരിക്കുന്നത്. രണ്ടാം കെട്ട് അപമാനമായും കഴപ്പായും കാണുന്ന സമൂഹത്തിൽ മക്കളുള്ള ഒരു സ്ത്രീക്ക് ആഗ്രഹമുണ്ടായാലും വീണ്ടും ഒരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുക തന്നെ സാധ്യമല്ല. ജീവിതത്തിന്റെ വലിയൊരു ഭാഗവും സന്തോഷം അനുഭവിച്ചിട്ടില്ലാത്ത സ്ത്രീ അവർ അവരുടെ അൻപത്തിയഞ്ചാം വയസ്സിൽ മകളോടൊപ്പം മണാലിയിലേക്ക് യാത്ര പോകുന്നു, സന്തോഷം കണ്ടെത്തുന്നു, റീലും ചെയ്യുന്നു. ആ റീല് കണ്ടാണ് നഗരത്തിലെ പ്രധാന ഉസ്താദുമാർക്കിപ്പോൾ അസ്വസ്ഥത അനുഭവപ്പെടുന്നത്. അവരുടെ കാഴ്ചപ്പാടിൽ ഭർത്താവ് മരിച്ചാൽ സ്ത്രീകൾ വീടിന്റെ മൂലയിലിരിക്കണം, സ്വലാത്തും ദിഹ്റും ചൊല്ലണം. മണാലിയും മഞ്ഞുമലയും ബീച്ചുകളും അവർക്ക് വിലക്കപ്പെട്ട സ്ഥലങ്ങളാണ്. ഇനി ഭർത്താവ് മരിക്കാത്ത സ്ത്രീകൾക്കായാലും സിംഗിൾ സ്ത്രീകൾക്കായാലും പ്രത്യേകിച്ച് ഇളവുകൾ ലഭിക്കുമെന്നും കരുതണ്ട. എവിടെയെങ്കിലും മനുഷ്യര്, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ സന്തോഷിക്കുന്നത് കാണുമ്പോൾ സന്തോഷങ്ങളിൽ കണ്ണിടുകയും മനുഷ്യരെ അപമാനിക്കുകയും ചെയ്യുന്നവർ, മനുഷ്യന്റെ ആഗ്രഹങ്ങൾക്ക് വിലക്ക് തീർക്കുന്നവർ, ജീവിതം വരണ്ടതാക്കുന്നവർ. പടച്ചോൻ ഈ ഭൂമി സൃഷ്ടിച്ചതും ആ ഭൂമിയിൽ അനേകായിരം അത്ഭുതങ്ങൾ ഉണ്ടാക്കിയതും മനുഷ്യർക്ക് കാണുവാൻ വേണ്ടിയാണ്. Nafeesumma പറഞ്ഞതുപോലെ രണ്ട് സെന്റ് വിറ്റിട്ടാണെങ്കിലും യാത്ര ചെയ്യുക, സ്ഥലങ്ങൾ കാണുക, വ്യത്യസ്ത ആളുകളെയും അവരുടെ ജീവിതങ്ങളെയും കാണുക, അനുഭവിക്കുക, ആസ്വദിക്കുക. നഫീസുമ്മയുടെ അനുഭവങ്ങൾ അറിഞ്ഞ ശേഷം അവരുടെ റീൽ കാണുമ്പോൾ സത്യത്തിൽ ഒന്നുകൂടെ ഭംഗി കൂടും. ജീവിതത്തോട് എല്ലായ്പ്പോഴും പൊരുതി നിന്ന ഒരു സ്ത്രീ കിലോമീറ്ററുകൾ താണ്ടി മണാലിയിൽ നിന്നും ആനന്ദത്തിന്റെ മഞ്ഞുതരികൾ വാരിയെടുക്കുമ്പോൾ നമ്മുടെ മനസ്സ് കുളിരുമെന്നാണ് ജംഷിദിന്റെ പോസ്റ്റ്.